Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പോയിൻസെറ്റിയ എന്ന് പറയുന്ന ഈ പ്ലാന്റ്സിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. ഈ ചെടിയെ നമ്മൾ ക്രിസ്മസ് പ്ലാന്റ് എന്നും കൂടെ വിളിക്കാറുണ്ട്. കാരണം ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇലകൾക്ക് രൂപാന്തരം സംഭവിച്ച് നല്ല കളർഫുള്ളായിട്ട് മാറും. ഡിസംബർ തൊട്ട് ഒരു ഏപ്രിൽ വരെയാണ് ഇതിൻ്റെ ഇങ്ങനെ നല്ല കളർഫുള്ളായിട്ട് ഇതിൻ്റെ ഇലകളിങ്ങനെ വരു കാണപ്പെടുന്നത്. അതിനുശേഷം ആ ഇലകളൊക്കെ ഉണങ്ങി അത് പൊഴിഞ്ഞു പോയിട്ട് വീണ്ടും പുതിയ ഇലകൾ വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതിപ്പം നമുക്ക് നഴ്സറികളിലാണ് ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയൊക്കെ കിട്ടും. പല കളറുകളിൽ പിങ്ക്, വൈറ്റ്, യെല്ലോ, അത് തന്നെയല്ല പല ഡിസൈൻ ഇല ഒരു ഇലകളിൽ തന്നെയുണ്ടല്ലോ പല പല ഡിസൈനിൽ വേരിയേഷൻ ഉള്ളതൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നാടനാണേ, പണ്ട് മുതൽ നമ്മൾ കണ്ടുവരുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ ആ റെഡ് കളർ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളറാണേ. ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്, ഇതിൻ്റെ നടുക്ക് നിൽക്കുന്നത് കണ്ടോ. ഇതിന് ബ്രാക്സ് എന്ന് പറയുമേ. ഇലകൾക്ക് തന്നെ രൂപാന്തരം സംഭവിച്ച് ഇതുപോലെ കളർഫുൾ ആകുന്നതാണ്. ഇതാണ് ശരിക്കും ഇതിൻ്റെ നടുക്ക് നിൽക്കുന്നതാണ് ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. bougainvillea ചെടിയുടെ കൂടെ തന്നെ bougainvillea ചെടിക്കും അതുപോലെ തന്നെയാണ്. അതിൻ്റെ ലീഫിനാണ് രൂപാന്തരം സംഭവിച്ചിട്ടാണ് അത് കളർഫുൾ ആകുന്നത്. ഈ ചെടീനെ നമുക്ക് സ്റ്റെമ്മ് വെച്ച് പിടിപ്പിക്കാൻ പറ്റുമേ. സ്റ്റെമ്മ് വെച്ചിട്ട് നമുക്കിതിൻ്റെ തൈ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് ഈ പോയിൻസെറ്റിയ. ഈ ചെടീനെ നമുക്ക് ചട്ടിയിൽ വളർത്താം, അതുപോലെ നിലത്തും നമുക്ക് ഡയറക്റ്റും വളർത്താമേ. ബുഷായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് കുറച്ച് ചെടി ഒന്നിച്ച് നമ്മൾ വെച്ചിരുന്നാലും നല്ല ഭംഗിയിലത് നിർത്താൻ പറ്റും. നമുക്ക് ഒരു മൂന്നാല് സ്റ്റെമ്മ് വലിയൊരു പോട്ടിൽ വെച്ചാൽ അത് നല്ല ബുഷായിട്ട് വളർന്നു വരുവേ. അപ്പം പിന്നെ നമ്മൾ അതിനെ പ്രൂൺ ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അതിന് ശിഖരങ്ങളൊക്കെ വരും. അതിനെ വീണ്ടും വീണ്ടും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ അത് നല്ല നല്ലൊരു ഷേപ്പിൽ വരുമേ. അപ്പോൾ ഈ സീസൺ വരുമ്പോൾ ഇതുപോലെ അതിൻ്റെ ഇലകളിങ്ങനെ ഇതായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പ്രത്യേകിച്ച് ഈ ചെടി നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നാടൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഹൈറ്റ് വെച്ചങ്ങ് പോകും. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കമ്പങ്ങ് നീണ്ടുപോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളതിനെ പ്രൂൺ ചെയ്ത് നിർത്താൻ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇതിനെ കുറച്ചൊന്ന് ശ്രദ്ധ വിട്ടു bougainvillea ചെടിയൊക്കെ ആയപ്പോഴത്തേക്ക്. അപ്പോൾ ഇതാ ഇതൊത്തിരി കമ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ പ്രൂൺ ചെയ്ത് ഇതിൻ്റെ സീസൺ കഴിയുമ്പോൾ നമ്മളിതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഈ ചെടിയുടെ തണ്ടിനകം പൊള്ളയാണേ. അപ്പോൾ ഇതിൽ കറയുണ്ട്. നമ്മളിപ്പം ഇത് കട്ട് ചെയ്താൽ ഇതിൽ എപ്പോഴും കറയുണ്ട്. അപ്പം നമ്മൾ അലർജിയൊക്കെ ഉള്ളവർ ഗ്ലൗസൊക്കെ ഇട്ട് ഇത് കൈകാര്യം ചെയ്യുന്നതായിരിക്കും നല്ലത്.
നമുക്ക് വീടിൻ്റെ എൻട്രൻസിലൊക്കെ ഇത് വളർത്താൻ നല്ലതാണ്. നല്ല ഭംഗിയായിരിക്കും കൂട്ടമായിട്ടിങ്ങനെ റെഡ് കളറിലിങ്ങനെ നിൽക്കുമ്പം. സീസണൽ ചെടിയാണേലും ആ സമയങ്ങളിൽ നമുക്കൊരു ആറ് മാസത്തോളം നമുക്ക് ഇതുപോലെ നല്ല കളർഫുള്ളായിട്ടിരിക്കും. ഇതിൻ്റെ സൺലൈറ്റ് പറയുവാണെങ്കിൽ ഇതിന് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ചെറിയൊരു പ്രകാശം കിട്ടിയാൽ മതി. നമ്മൾ മറ്റ് ചെടികളുടെയൊക്കെ ഇടയ്ക്ക് ഇതിനെ വെച്ചിരുന്നാലും മതിയേ. അപ്പം നമ്മുടെ മുറ്റത്ത് നമ്മുടെ ഗാർഡനിൽ വലിയ ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് ഇല്ല എന്ന് പറയുന്നവർക്കും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ പോയിൻസെറ്റിയ. അപ്പം നിറയെ ഇതുപോലെ റെഡ് നല്ല കളർഫുള്ളായിരിക്കും നമ്മുടെ ചെടിയൊക്കെ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വളർത്തിയുണ്ടല്ലോ പെട്ടെന്ന് ഇതിൻ്റെ ഇലകളൊക്കെ ഇതുപോലെ പച്ച കളറായിട്ടങ്ങ് മാറും. അപ്പോൾ ഇത് കണ്ടോ, ഈ ഇതിൻ്റെ ഇലകളൊക്കെ ഇപ്പം കണ്ടോ റെഡ് മാറി പച്ച പോലെ വരുന്ന കണ്ടോ. അതിപ്പം നല്ല സൂര്യപ്രകാശത്തിലായിരുന്നു ഇരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ വെച്ചേക്കാനും പാടില്ല. നമ്മൾ കുറച്ചൊരു ചെടികളും മറ്റ് ചെടികളും ചെറിയ തണലൊക്കെ ഉള്ളിടത്തോട്ട് മാറ്റി വെച്ചിരുന്നാലും മതി. നമുക്ക് ഇതിൻ്റെ കമ്പ് പിടിപ്പിക്കുന്നത് നമ്മൾ ചെറിയൊരു കമ്പ് പിന്നെ അത്യാവശ്യം പിന്നെ മച്ചുറായ ഒരു കമ്പൊക്കെ എടുത്തിട്ട് അതിനെ നമ്മൾ മേൽമണ്ണ് നിറച്ചൊരു കവറിലോട്ട് വെച്ച് കൊടുത്തിരുന്നാൽ മതി. അതിനെ വേര് പിടിച്ച് കിട്ടുമേ, ഷെയ്ഡിൽ വെച്ചിരുന്നാൽ മതി. അതിനുശേഷം നമ്മൾ നല്ലൊരു പോട്ടി മിക്സൊക്കെ നിറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ ചട്ടിയിലാണെങ്കിലും അങ്ങനെ വളർത്താം, അല്ലെങ്കിൽ നമുക്ക് നിലത്ത് നട്ടുപിടിപ്പിക്കാവുന്നതാണേ. പക്ഷെ നല്ലൊരു ലൂസായിട്ടുള്ളൊരു പോട്ടി മിക്സ് ആയിരിക്കണം. വെള്ളം ഇതിന് നന്നായിട്ട് വാർന്നു പോകണം. വെള്ളം കെട്ടിക്കിടക്കാനിടയാകരുത്. വെള്ളം കെട്ടിക്കിടന്നാൽ ഇതിൻ്റെ തണ്ട് ചീഞ്ഞു പോകും, പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇതിൻ്റെ കമ്പ് നട്ടുപിടിപ്പിക്കുന്ന ആ സമയത്തും നമ്മൾ കൂടുതലായിട്ട് വെള്ളം കൊടുക്കാതെ ഒന്നര വിട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ വെള്ളം നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഇലകളുടെയൊക്കെ ആ ഷേപ്പ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഇലകളാണേ. നോക്കി കണ്ടോ, ഇത് ഒരു മാർച്ച് ഏപ്രിൽ ഒക്കെ അത് അതിനുശേഷം ഇതുപോലെ ഗ്രീൻ കളറായിട്ട് മാറും ഇതിൻ്റെ ഇലകളെ. നമ്മൾ നഴ്സറികളിൽ നിന്ന് വാങ്ങുന്ന മിനിയേച്ചർ ടൈപ്പാണ് അത്. അത് ഒത്തിരി ഹൈറ്റൊന്നും വെച്ച് പോകത്തില്ല. അതിനെ നമുക്ക് ചട്ടിയിലൊക്കെ നല്ല ബുഷായിട്ടിങ്ങനെ വളർത്താൻ പറ്റുന്ന ചെടിയാണ്. നമ്മൾ ഡെയിലി ഇതിന് ഒരു പ്രാവശ്യമെങ്കിലും വെള്ളം നനച്ചു കൊടുക്കണം. പിന്നെ പ്രത്യേകിച്ച് വലിയ കെയറിങ് ഒന്നും വേണ്ടാത്തൊരു ചെടിയാണ്. നമ്മളത് ആദ്യം നട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഒന്ന് കൊടുത്താൽ മതി. വേറെ അങ്ങനെ പ്രത്യേകിച്ച് വളങ്ങളോ ഒന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ സമയമാകുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ ഇലകൾക്ക് ഈ രൂപാന്തരമൊക്കെ വന്ന് നല്ല ഭംഗിയാവും. പിന്നെ നമ്മുടെ ചെടി ഒരു പോട്ടിലാണ് വെച്ചിരിക്കുന്നതെങ്കിൽ നമ്മൾ എങ്ങനെയായാലും ഒരു ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു വർഷത്തിനകം വർഷത്തിലൊരു വട്ടമെങ്കിലും നമ്മൾ അതിനെ ഒന്ന് റീപോർട്ട് ചെയ്ത് അതിൻ്റെ വലിയ പോട്ടിലോട്ടൊന്ന് നമ്മൾ മാറ്റി കൊടുക്കണം. അപ്പം നല്ല പുതിയ പോട്ടി മിക്സ് റെഡിയാക്കി അതിലേക്ക് നമുക്ക് ഈ ചെടിയെ നട്ടുപിടിപ്പിക്കണം. നമ്മൾ പലപ്പോഴും നമ്മുടെ ചെടി ആ ഒരു പോട്ടിൽ തന്നെ ഇരുന്ന് അതിന് പിന്നെ വളരാൻ പറ്റാത്തൊരവസ്ഥയിൽ അതിന് വേരൊക്കെ തിങ്ങി ആ പോട്ടി മിക്സ് മൊത്തം അതിനകത്ത് പോട്ടി മിക്സ് ഒന്നുമില്ല, വേര് മാത്രമായിരിക്കും നമ്മൾ അത് പിന്നെ റിപ്പോർട്ട് ചെയ്യുമ്പം കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിനെ ഒന്ന് നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മുടെ ചെടികളെയൊക്കെ അങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കണം. പുതിയൊരു പോട്ടി മിക്സ് റെഡിയാക്കി അതിൻ്റെ ആ ഇപ്പോൾ ഇരിക്കുന്ന പോട്ടിൻ്റെ അതിലും അതിൻ്റെ അടുത്ത സൈസ് പോട്ടിലോട്ട് നമ്മൾ ചെടികളെ മാറ്റി കൊടുക്കണം. അത് ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമാണേ. അങ്ങനെ നമ്മൾ repot ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ ആ ചെടിയുടെ ചുവട്ടിൽ നിന്ന് കുറച്ച് മണ്ണൊക്കെ മാറ്റിയിട്ട് നമുക്ക് കുറച്ച് മണ്ണും ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്താലും അത് ചെടിക്ക് ഗുണം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചെടിയുടെ തൈ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ D T D C courier വഴി അയച്ചു തരുന്നതാണേ. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ തൈകളൊക്കെ അവൈലബിൾ ആണ്. മറ്റ് ചെടികളുടെയൊക്കെ കൂടെ ഇരിക്കുമ്പോൾ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ, നമ്മുടെ garden അടിപൊളിയാക്കാൻ പറ്റും ഈ ഒരു ചെടി കൊണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലുള്ള ചെടികളൊക്കെ വാങ്ങിച്ച് വളർത്താൻ ശ്രദ്ധിക്കുക. അപ്പം ഡയറക്റ്റ് സൺലൈറ്റൊക്കെ സൺലൈറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിന് റെഡ് കളറൊക്കെ മാറി അതൊരു പച്ച കളറിലേക്ക് ഇലകളൊക്കെ മാറിപ്പോവും. അതുകൊണ്ട് നമ്മുടെ ചെടിയൊക്കെ അങ്ങനെയാണോ ഇരിക്കുന്നതെന്നൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ വെള്ളം കൂടുതലായിട്ട് കെട്ടിക്കിടന്നാലും അങ്ങനെ സംഭവിക്കും. ഇതിൻ്റെ ഇലകളുടെ ആ റെഡ് കളർ മാറിയിട്ട് അതൊരു പച്ച കളറിലേക്ക് തിരിച്ചു വരും. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണോ ഓൾ എന്ന ഓപ്ഷനോ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.